പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തന്റെ കളി തുടങ്ങിക്കഴിഞ്ഞു. ഉത്തരേന്ത്യക്കും ദക്ഷിണേന്ത്യക്കും മെട്രോ സൗകര്യങ്ങളും വിമാന ടെർമിനലുകളും അനുവദിച്ച് രാജ്യത്തെ റോഡ് ഗതാഗത കുരുക്കഴിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മോദി മന്ത്രിസഭ. വികസനത്തിന്റെ അശ്വമേധം തുടങ്ങിക്കഴിഞ്ഞു നരേന്ദ്ര മോദി. രാജ്യത്തെ വികസനത്തിന്റെ പരമോന്നതിയിലേക്ക് എത്തിച്ച രണ്ടാം ഭരണത്തിന്റെ തുടർച്ചയായി ഇനി ചെയ്തു തീർക്കാനുള്ളവയ്ക്ക് പ്രാധാന്യം നൽകുകയാണിതാ മന്ത്രിസഭ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ കുതിപ്പിന് പരമാവധി വേഗത നൽകുകയാണ് കേന്ദ്ര സർക്കാർ പുതിയ തീരുമാനങ്ങളിലൂടെ. കർണാടകത്തിന്റെ മുഖമുദ്രയായ ബംഗളൂരു മെട്രോ റെയിൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ ബംഗളൂരു നഗരത്തിൽ വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മെട്രോ റെയിൽ ശൃംഖല. ഇതിൽ മുപ്പത്തിയൊന്ന് സ്റ്റേഷനുകളും നാൽപ്പത്തിനാലര കിലോമീറ്റർ നീളമുള്ള രണ്ട് ഇടനാഴികൾക്ക് ഇപ്പോഴിതാ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പ്രവർത്തനക്ഷമമാകുന്ന മൂന്നാം ഘട്ടത്തിന്റെ മൊത്തം ചിലവ് പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. ജെ പി നഗർ നാലാം ഭാഗം മുതൽ കെമ്പാപുര വരെയുള്ള പടിഞ്ഞാറൻ ഔട്ടർ റിംഗ് റോഡ് ഇടനാഴി ഒന്നിന് ഇരുപത്തിയൊന്ന് സ്റ്റേഷനുകളും മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യവുമുണ്ടാകും. ഹൊസഹള്ളി മുതൽ കടബാഗര വരെ ഉള്ള ഇടനാഴി രണ്ടിന് പന്ത്രണ്ടര കിലോമീറ്റർ നീളത്തിൽ ഒൻപത് സ്റ്റേഷനുകൾ വരും. പിനിയ വ്യാവസായിക മേഖല, ബന്നാർഘട്ട റോഡിലെയും ഔട്ടർ റിംഗ് റോഡിലെയും I T വ്യവസായങ്ങൾ, തുങ്കൂരു റോഡിലെ എഞ്ചിനീയറിംഗ് ഉൽപ്പാദന യൂണിറ്റുകൾ, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഇവയെല്ലാം മൂന്നാം ഘട്ടത്തിൽ സംയോജിപ്പിക്കും. പ്രധാന ഘട്ട ഇടനാഴികൾ നഗരത്തിലെ മൊത്തത്തിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കും. വാണിജ്യ വ്യാവസായിക കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ എന്നിവയിലേക്കുള്ള എത്തിച്ചേരൽ മെച്ചപ്പെടുത്തും. ഇതിനൊപ്പം പൂനെ മെട്രോ ഫേസ് വൺ പദ്ധതിയുടെ നിലവിലുള്ള സ്വർഗേറ്റ് മെട്രോ ലൈനിന്റെ സ്വർഗേറ്റ് മുതൽ കത്രാജ് വരെയുള്ള ഭൂഗർഭ ലൈൻ വിപുലീകരണത്തിനും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. ഇതിന് അഞ്ച് ദശാംശം നാല് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. മൂന്ന് ഭൂഗർഭ സ്റ്റേഷനുകൾ ഉൾപ്പെട്ടതാണ് പദ്ധതി. പൂനെയിൽ തടസ്സങ്ങളില്ലാത്ത യാത്രാ സൗകര്യം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഫെബ്രുവരിയിൽ പൂർത്തിയാകും. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലര കോടി രൂപയാണ് പദ്ധതിയുടെ ഏകദേശ ചിലവ്. കേന്ദ്ര സർക്കാരും മഹാരാഷ്ട്ര സർക്കാരും തുല്യമായി പങ്കിടുന്ന ധനസഹായത്തോടെയാകും പദ്ധതി നടപ്പാക്കുക. പശ്ചിമ ബംഗാളിലെ സിലിഗുരിയിലുള്ള ബാഗ്ഡോഗ്ര വിമാനത്താവളത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപ ചെലവിൽ പുതിയ സിവിൽ എൻക്ലേവ് വികസിപ്പിക്കാനുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യ മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകി. എഴുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ടെർമിനൽ കെട്ടിടം ഒരു വർഷം പത്ത് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുള്ളതാണ്. എ മുന്നൂറ്റി ഇരുപത്തൊന്നിനം വിമാനങ്ങൾക്ക് അനുയോജ്യമായ പത്ത് പാർക്കിംഗ് ബേകളും രണ്ട് ലിങ്ക് ടാക്സി വേകളും മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങും പദ്ധതിയുടെ പ്രധാന ഇനങ്ങളിൽ ഉൾപ്പെടുന്നു. ഇതിനൊപ്പം ബീഹാറിലെ പട്നയിലെ ബിഹ്ത എയർപോർട്ടിൽ ആയിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപ ചെലവിൽ പുതിയ സിവിൽ എൻക്ലേവ് വികസിപ്പിക്കാനുള്ള എയർപോർട്ട് അതോറിറ്റിയുടെ നിർദ്ദേശത്തിനും സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് സമിതി അംഗീകാരം നൽകിയിട്ടുണ്ട്.
നിർദ്ദിഷ്ട ഇന്റഗ്രേറ്റഡ് ടെർമിനൽ ബിൽഡിങ്ങിന് അറുപത്തിയാറായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ടാകും. തിരക്ക് കൂടിയ ഘട്ടത്തിൽ മൂവായിരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനും പ്രതിവർഷം അൻപത് ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകാനുമാണ് ഈ ടെർമിനൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അങ്ങനെ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റച്ചർപ്പമില്ലാതെ വികസനം കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ.